ഇന്നേ ഞാൻ വന്നേക്കണത് ഒന്ന് രണ്ട് കപ്പങ്ങയുടെ തൈ അല്ലെങ്കിൽ പപ്പായയുടെ തൈ വാങ്ങാൻ വേണ്ടി വന്നേക്കണേ. നമ്മുടെ വീട്ടിൽ ഇരുന്ന പപ്പായയുടെ മരമെല്ലാം ഒന്ന് മറിഞ്ഞു പോയി. പിന്നെ ഒരെണ്ണത്തിന് മറ്റേ മൂഞ്ഞ അല്ലെങ്കിൽ ഫംഗസ് വന്ന് അത് നശിച്ചു പോയി. അപ്പോൾ രണ്ടും ഞാൻ ഫുള്ളായിട്ട് വെട്ടിക്കളഞ്ഞു. ഇത് ഞങ്ങളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, കൃഷ്ണാസ് ആഗ്രോ എന്നും പറഞ്ഞ്. നമ്മുടെ അരയങ്കാവ് സ്ഥിതി ചെയ്യുന്ന ഒരു ഇതാണ്. കൃഷിക്ക് സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും തൈയും എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ നേരെ വന്നതാണ്. ഞങ്ങൾ അതിലൊരു വാട്സപ്പ് കൂട്ടായ്മയിൽ ഇപ്പോൾ ഇവർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, വന്ന തൈകളും കാര്യങ്ങളും എല്ലാം അപ്പം അപ്പം അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കും. ഞാൻ അങ്ങനെ നേരെ വന്നതാണ് വിളിച്ച് ബുക്ക് ചെയ്തിട്ടെ. അപ്പോൾ ഇത് അതിൻ്റെ ഷോപ്പിൻ്റെ ഉള്ളാണ്. ഞാൻ അദ്ദേഹത്തോട് അനുവാദം ചോദിക്കാതെ എടുത്ത വീഡിയോ കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ കൃഷിക്ക് ആവശ്യമായ എന്തിനും നമ്മുടെ പരിസരത്തുള്ളവർ മുളന്തുരുത്തിയും മറ്റ് പരിസരങ്ങളിലുള്ളവരൊക്കെ നേരെ അങ്ങോട്ട് ചെന്നാൽ മതി. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന തൈകളാണ്. ഒരെണ്ണം ഗോൾഡൻ പപ്പായയും പിന്നെ ഒരെണ്ണം റെഡ് ലേഡി പപ്പായ, പിന്നെ ഒരു 5 തക്കാളിയുടെ തൈ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം തണ്ണിമത്തനും വാങ്ങിച്ചിട്ടുണ്ട്. തണ്ണിമത്തൻ മുളച്ച് വന്നോളൂ. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു, കൃത്യമായിട്ട് മുളച്ച് കഴിഞ്ഞിട്ട് മോൻ നട്ടാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടാട്ടോ വിട്ടത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ കൃഷ്ണാസും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.